തുടർച്ചയായ 16 മണിക്കൂറോളം മുടിയാട്ടവും കാളകളിയുമായി നൂറുകണക്കിന് ഭക്തർ കലിക്കൽ മുത്തിയുടെ തിരുനടയിൽ ഒത്തുചേർന്നു. കോടാലിക്കടുത്തുള്ള മാങ്കുറ്റിപ്പാടം ശ്രീ കലിക്കൽ മുത്തിയുടെ നടയിലാണ് നൂറുകണക്കിന് വരുന്ന സ്ത്രീകളും കുട്ടികളുമടങ്ങിയ ഭക്തർ ദേവപ്രീതിക്കായി ചുവടുവെച്ചത്.
100 വർഷത്തിൽ ഏറെയായി മുടങ്ങാതെ നടന്നുവരുന്നതാണ് മാങ്കുറ്റിപ്പാടത്തെ കലിക്കൽ മുത്തിയുടെ മഹോത്സവം. എല്ലാ വർഷവും മകരം 15-നാണ് ഇവിടുത്തെ ആഘോഷ ചടങ്ങുകൾ. തുറന്ന സ്ഥലത്തുള്ള ഇവിടുത്തെ മുത്തിയുടെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ വാളും ചിലമ്പും സമർപ്പിക്കലാണ് പ്രധാന വഴിപാട്. പട്ടും താലിയും ചാർത്തൽ, കള്ള് മുറുക്കാൻ സമർപ്പിക്കൽ എന്നിവയും ഇവിടുത്തെ വഴിപാടുകളാണ്. വൈകുന്നേരം നടക്കുന്ന എഴുന്നള്ളിപ്പോടെയാണ് കലിക്കൽ മുത്തിയുടെ മഹോത്സവം തുടങ്ങുന്നത്. പന്തീരാഴി പൊങ്കാല ചടങ്ങുകൾക്ക് ശേഷം ആരംഭിക്കുന്ന മുടിയാട്ടവും കാളക്കളിയും പിറ്റേ ദിവസം ഉച്ചവരെ നീളും. ചെണ്ടയുടെ താളത്തിനൊത്ത് സ്ത്രീകളും പെൺകുട്ടികളും മണിക്കൂറുകളോളം മുത്തിയുടെ പ്രീതിക്കായി മുടിയഴിച്ചാടുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. KK Subran, TS Sanooj, IC Ayyappan എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ ആഘോഷ ചടങ്ങുകൾ നടന്നത്. TCV Kodakara.